കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ കോളേജ് യൂണിയനും ആർട്സ് ഫെസ്റ്റും ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച നടന്ന ചടങ്ങിൽ ഫ്ലവേഴ്സ് ടി വി താരം അജിൽ പീറ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. ഡാൻസ് ക്ലബിന്റെയും മ്യൂസിക് ക്ലബിന്റെയും വിവിധ പരിപാടികളും ഡി ജെ പ്രോഗ്രാമും അരങ്ങേറി.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ കോളേജ് യൂണിയനും ആർട്ട് ഫെസ്റ്റും ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച നടന്ന ചടങ്ങിൽ ഫ്ലവേഴ്സ് ടി വി താരം അജിൽ പീറ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് യൂണിയൻ ചെയർമാൻ അമൃത സുഗു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വിഷ്ണു ബിജോയ് ആമുഖ പ്രഭാഷണം നടത്തി. കോട്ടപ്പടി കൽക്കുന്നേൽ മോർ ഗീവർഗീസ് സഹദാ പള്ളി വികാരി ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു.
സദസ്സിൽ നമുക്കിന്ന് ദർശിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായ ഒരു പ്രോഗ്രാമാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പ്രസംഗം എപ്പോഴും അരോചകത്വമുളവാക്കുന്ന സംഗതിയാണ്. നമുക്കതിലൊന്നുമല്ല താല്പര്യം. ഉച്ച കഴിഞ്ഞത്തെ സെക്ഷന് വേണ്ടി കാതോർത്ത് ഇരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ വിരസത സൃഷ്ടിക്കുക മാത്രമേ ഈ പ്രസംഗങ്ങൾ കൊണ്ട് സാധിക്കുകയുള്ളൂ എന്ന് നല്ലതുപോലെ അറിയാം. പക്ഷേ ഇത് നിങ്ങളുടെ പ്രോഗ്രാമാണ്. ഈ ദിവസം നിങ്ങളുടെ ദിവസമാണ്. ഈ ദിവസത്തെ എങ്ങനെയാണ് മനോഹരമാക്കേണ്ടതെന്ന് ചിന്തിക്കേണ്ടതും അതിന് വർണ്ണങ്ങൾ കൊടുക്കേണ്ടതും നിങ്ങളാകുമ്പോൾ നിങ്ങൾ തന്നെ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് എപ്രകാരം നന്നായി തീരുമെന്ന് ശാന്തമായി ഒന്ന് ചിന്തിക്കുക. പ്രിയപ്പെട്ട അജില് നമ്മുടെ കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥി ആണ് എന്ന് അറിയുമ്പോൾ ഒത്തിരി അഭിമാനം തോന്നുന്നുണ്ട്.
College manager Sunil Joseph, principal doctor Joseph T Moolayil, Mar Elias higher secondary school manager advocate Biji P Isaac, school മാനേജറായ വർഗീസൂട്ടി M K, vice principal Jincy P Mathews, Tintu Scaria, staff adviser Vineetha C R, college union vice chairperson Anna Susan തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ട ചുമതലയുള്ള ആളുകളാണ് യൂണിയൻ ഭാരവാഹികളായിട്ട് വരുന്നത്. മാനേജ്മെൻറ്റ് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കോളേജിലെ വിദ്യാർത്ഥികളിൽ നിന്നും അവർ യൂണിയൻ ആ, ഒരു തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. അതിനുശേഷം എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു ചുമതലയാണ് യൂണിയൻ ഭാരവാഹികൾക്കുള്ളത്. നമ്മളൊരു അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ നമ്മളൊരു പവറല്ല യൂസ് ചെയ്യേണ്ടത്, അതൊരു പർപ്പസിന് വേണ്ടിയാണ് യൂസ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ അധികാരം ഉപയോഗിക്കുകയല്ല, അതിന് പകരം അതിൻ്റെ ഉദ്ദേശശുദ്ധി നമ്മൾ എന്തിനാണ്. ഇപ്പോൾ എം എൽ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണ്ഡലത്തിൻ്റെ എം എൽ എ ആകുമ്പോൾ അയാൾ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചുമതല എന്ന് പറയുന്നത് ആ മണ്ഡലത്തിലെ എല്ലാവരുടെയും എന്താണോ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ യൂണിയന്റെ ഭാരവാഹി ഏറ്റവും ഭംഗിയായിട്ട് യൂണിയന്റെ നേതൃത്വത്തിൽ നമുക്ക് ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി പറഞ്ഞു, നമുക്കൊരു ആർട്സിൻ്റെ ആർട്സ് ക്ലബ്ബ് മാഗസിൻ ഇറക്കണം, അതോടൊപ്പം തന്നെ ആർട്സിൻ്റെ പ്രോഗ്രാംസ് നടക്കുന്നു. അതെല്ലാം ഭംഗിയായി കോർഡിനേറ്റ് ചെയ്യാനും നല്ല രീതിയിൽ നടത്തുവാനും യൂണിയൻ ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
തുടർന്ന് ഡാൻസ് ക്ലബിന്റെയും മ്യൂസിക് ക്ലബിന്റെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളും ഡി ജെ പ്രോഗ്രാമും അരങ്ങേറി.
साया जब से मिला तेरा साया भाया, मुझे हर बार तू भाया लाया, सपने हजार तू लाया, ऐसे ऐसे हाँ ऐसे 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 जैसे आया, जब से है यार तू आया छाया, बन के है प्यार तू छाया लाया।
Media sixty, Kothamangalam.